എല്ലാത്തിനും ഒരു തുടക്കവും അവസാനവുമുണ്ട്. ഒടുവിൽ ആ സമയം വന്നെത്തിയിരിക്കുന്നു. ഒരിക്കലും വന്നെത്തരുതെന്ന് താൻ ആഗ്രഹിച്ച സമയം. ശനിയാഴ്ച സാന്റിയാഗോ ബെർണബ്യൂവിൽ റയലിനായി ഞാൻ അവസാന മത്സരം കളിക്കും. നീണ്ട ഒരു പതിറ്റാണ്ടിലേറെയായി തൂവെള്ള ജേഴ്സിയിലുള്ള ഫുട്ബോൾ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ച് ക്രൊയേഷ്യൻ താരം മോഡ്രിച്ച് ഇങ്ങനെ എഴുതി. മോഡ്രിച്ച് അതെഴുതുമ്പോൾ അയാളുടെ മനസ്സിലൂടെ മിന്നിമറിഞ്ഞ വികാരങ്ങൾ എന്തൊക്കെയായിരിക്കും? കുഞ്ഞായിരുന്നപ്പോൾ ക്രൊയേഷ്യയിലെ യുദ്ധഭരിതമായ മോഡ്രിച്ചി നഗരത്തിലൂടെ ജീവൻ കയ്യിൽ പിടിച്ചുള്ള ഓട്ടം 39-ാം വയസ്സിൽ ബെർണബ്യൂവിലെ ആരും കൊതിക്കുന്ന മിഡ്ഫീൽഡ് സിംഹാസനത്തിലെത്തി നിൽക്കുമ്പോൾ അതിൽ അനുഭവത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും കഥകളുണ്ടായിരുന്നു. അന്ന് ജീവൻ കയ്യിൽ പിടിച്ച് ഷെല്ലുകൾക്കും ബോംബുകൾക്കും ഇടയിലൂടെ ഓടിയ ഓട്ടം തന്നെയായിരുന്നു മൈതാനത്ത് എതിരാളികൾക്കിടയിലൂടെ കാലിൽ പന്ത് ഒട്ടിപ്പിടിച്ചുള്ള ഓട്ടവും. ഒന്ന് പിഴച്ചാൽ ജീവൻ പോകുമെന്നിടത്ത് ഇവിടെ ഒന്ന് പിഴച്ചാൽ ജയം കൈവിടുമെന്ന വ്യത്യാസം മാത്രം. രണ്ടും അയാൾക്ക് യുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ അനുവദിച്ച സമയത്തിന്റെ അവസാന നിമിഷം വരെയും അയാൾ പോരാടും. പ്രായം വേഗതയിലും ഫിറ്റ്നസിലും ബാധിച്ചു തുടങ്ങിയ ഇക്കാലത്തും മനസ്സിന്റെ വേഗത കൊണ്ട് അയാൾ അതിനെ മറികടക്കാൻ നോക്കിയതാണ്. എന്നാൽ ഏറ്റവും ഒടുവിൽ നിർഭാഗ്യകരമായ ഒരു ലോസ് ബ്ലാങ്കോസ് സീസണിനൊടുവിൽ ക്ലബിന്റെ തലമുറ മാറ്റത്തിന് അയാൾ സ്വയം നിന്നുകൊടുക്കുകയായിരുന്നു. ഇതിനിടയിൽ 6 യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങളും 4 ലാലിഗ കിരീടങ്ങളും ഉൾപ്പെടെ 30 പ്രധാന ട്രോഫികൾ നേടി. ക്ലബ് ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ ടീമിലൊന്നായ റയലിൽ ഏറ്റവും കൂടുതൽ കിരീടം നേടിയ താരമെന്ന ഖ്യാതിയും വേറെ. അതിനിടയിൽ കാൽപന്ത് കൊണ്ടുള്ള ഏറ്റവും മികച്ച വ്യക്തിഗത നേട്ടമായ ബാലൻഡിയോറും സ്വന്തമാക്കി. നൂറ്റാണ്ടിന്റെ അതികായരെന്ന് വാഴ്ത്തപ്പെട്ട മെസ്സിയെയും റൊണാൾഡോയുമൊക്കെ മറികടന്നായിരുന്നു ആ നേട്ടമെന്നത് കൂടുതൽ തിളക്കം. 1985-ൽ ക്രൊയേഷ്യയിലെ മോഡ്രിച്ചി എന്ന കൊച്ചു ഗ്രാമത്തിൽ നിന്നാണ് അയാളുടെ തുടക്കം. ചെറുപ്പത്തിൽ മുത്തച്ഛനോടൊപ്പം പന്തു തട്ടിയാണ് ആദ്യ പാഠം. എന്നാൽ കാര്യങ്ങൾ മാറി മറിഞ്ഞത് വളരെ പെട്ടെന്നായിരുന്നു. 1991-ൽ യൂഗോസ്ലാവിയയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ടുള്ള ക്രൊയേഷ്യയുടെ പോരാട്ടം തുടങ്ങി. സെർബിയൻ സൈന്യം മോഡ്രിച്ചി ആക്രമിച്ചു. ലൂക്കയുടെ മുത്തച്ഛൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. സെർബിയൻ സൈന്യം വീടിന് തീവച്ചു. ഇതോടെ ലൂക്കയുടെ കുടുംബം അഭയാർത്ഥികളായി. സദർ എന്ന ഗ്രാമത്തിലായി ലൂക്കയുടെയും കുടുംബത്തിന്റെയും പിന്നീടുള്ള താമസം. അവിടെ ഒരു ഹോട്ടലിന്റെ അഭയകേന്ദ്രമായിരുന്നു താമസയിടം. ലൂക്കയുടെ പിതാവ് സ്റ്റൈപ്പ് മോഡ്രിച്ച് ക്രൊയേഷ്യൻ സൈനികർക്കായി വാഹനങ്ങൾ നന്നാക്കുന്ന ജോലിയിലേർപ്പെട്ടു. മാതാവ് റഡോയ്ക്ക മോഡ്രിച്ചിന് ഒരു തുണിക്കടയിലായിരുന്നു ജോലി. ഹോട്ടലിലെ പാർക്കിങ്ങിൽ ലൂക്ക കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിച്ചു. അധികം താമസിയാതെ തന്നെ ക്രൊയേഷ്യ സ്വാതന്ത്ര്യം പ്രാപിച്ചു. പിന്നാലെ ലൂക്ക മോഡ്രിച്ച് സ്കൂളിലും ഒപ്പം ഫുട്ബോൾ പരിശീലനത്തിനും പോകുവാൻ തുടങ്ങി. സദറിന്റെ യൂത്ത് ക്ലബാണ് ലൂക്കയുടെ ആദ്യ കളിത്തട്ട്. 2001-ൽ ദിനാമോ സാഗ്രേബിലൂടെ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക്. 2008-ൽ ക്രൊയേഷ്യ വിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലേക്ക്. ടോട്ടനം ഹോട്ട്സ്പർ ആയിരുന്നു പ്രീമിയർ ലീഗിലെ ലൂക്കയുടെ കളിസ്ഥലം.
മറ്റാരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന സാങ്കേതിക തികവ്, കളത്തിൽ പ്രകടിപ്പിക്കുന്ന കൂർമ്മ ബുദ്ധി, മധ്യനിരയിൽ കളി നിയന്ത്രിക്കാനുള്ള കഴിവ്, പാസുകളിലൂടെ അവസരങ്ങൾ സൃഷ്ടിക്കൽ, അങ്ങനെ ലൂക്കയുടെ കഴിവുകൾ ലോക ഫുട്ബോളിൽ വർണ്ണിക്കപ്പെട്ടു. 2010-11 സീസണിനിടെ ടോട്ടനത്തിൽ നിന്ന് ലൂക്കയെ സ്വന്തമാക്കാൻ ചെൽസി ശ്രമം തുടങ്ങി. എന്നാൽ ക്രൊയേഷ്യൻ സൂപ്പർ താരത്തെ ചെൽസിക്ക് വിട്ടുകൊടുക്കാൻ ടോട്ടനം തയ്യാറായില്ല. ഒടുവിൽ അന്ന് ജോസ് മൗറീഞ്ഞോ പരിശീലകനായിരുന്ന സ്പാനിഷ് ക്ലബ് റയൽ മാഡ്രിഡിലേക്ക് ലൂക്ക കളം മാറ്റി ചവിട്ടി. സ്പാനിഷ് ക്ലബിലാണ് ലൂക്ക നേട്ടങ്ങളുടെ കൊടുമുടിയിലെത്തിയത്. 600-ലധികം മത്സരങ്ങൾ ലൂക്ക മാഡ്രിഡിനൊപ്പം കളിച്ചു. ഈ കണ്ട നേട്ടങ്ങളെല്ലാം നേടി. രാജ്യത്തിനൊപ്പം 2018-ലെ റഷ്യൻ ലോകകപ്പിൽ ഫൈനലിസ്റ്റുകളായി. അന്ന് ഫ്രാൻസിനോട് തോറ്റ് ലോക കിരീടത്തിനരികെ വീണെങ്കിലും വെള്ളയും ചുവപ്പും കള്ളികളുള്ള ഒരൊറ്റ ക്രൊയേഷ്യൻ ആരാധകനും തലതാഴ്ത്തിയില്ല. ശൂന്യതയിൽ നിന്ന് മോഡ്രിച്ച് നേടിക്കൊടുത്ത ആ ഫൈനൽ ബർത്ത് അവർക്ക് സ്വർണ്ണ കിരീടം തന്നെയായിരുന്നു. ശേഷം തൊട്ടടുത്ത 2022 ഖത്തർ ലോകകപ്പിൽ സെമിയിലെത്തിച്ചു. 2022-23 നേഷൻസ് ലീഗിലും ലൂക്കയുടെ നായക മികവിൽ ക്രൊയേഷ്യ ഫൈനൽ കളിച്ചു. അങ്ങനെ ഒന്നുമല്ലാതിരുന്ന ക്രൊയേഷ്യയെ എന്തെല്ലാമോ ആക്കി തീർത്തു. ഒടുവിൽ പ്രതിഭാധനരായ ഒരുപാട് പേർ കളിക്കുകയും പടിയിറങ്ങുകയും ചെയ്ത റയലിന്റെ ബെർണബ്യൂ മൈതാനത്തു നിന്നും അയാൾ പടിയിറങ്ങുകയാണ്. യൂറോപ്പിൽ ഇനിയും ഒരു ലാസ്റ്റ് ഡാൻസിന് അയാൾ തയ്യാറാവുമോ എന്നറിയില്ല. അങ്ങനെയല്ലെങ്കിൽ സൗദിയിലോ അമേരിക്കയിലോ മറ്റെവിടെയെങ്കിലുമോ ആവും അയാളുടെ തുടർക്കഥ. എവിടെയായാലും അയാളിലെ ആ റയൽ മണം വിട്ടുപോകില്ല. കാരണം റയലിന് അയാളുടെ മണം കൂടിയാണ്.